ചെറുപ്പകാലം മുതലേ ഒരുമിച്ചുള്ള ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ ഒന്ന് പ്രപ്പോസ് ചെയ്താണ് സുഹൃത്തുക്കളെ. ആ ഒരു പ്രപ്പോസൽ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് തന്നെ ഈ ഒരു വീഡിയോ തന്നെ മനസ്സിലാക്കാൻ സുഹൃത്തുക്കളെ. ഒന്ന് കണ്ടോക്ക് സുഹൃത്തുക്കളെ, അവസാനം കരഞ്ഞു പോയ ഒരു സീന് കണ്ടോക്ക്. ഇതൊന്ന് പറഞ്ഞ് കേൾക്കാൻ വേണ്ടി എത്രമാത്രം ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണല്ല, ഇത് കാണുമ്പോ തന്നെ മനസ്സിലാക്കാം. എന്റെ മോനെ. ഇത്രയും ഹാപ്പി ആയിട്ടുള്ള, ഇത്രയും സന്തോഷകരമായിട്ടുള്ള ഒരു പ്രപ്പോസൽ ഇതിനു മുന്നേ കണ്ടിട്ടില്ല കേട്ടാ. അടിപൊളി.